നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഏതാണ് നിങ്ങളുടെ യോഗകാലം? ഇതാണ് ഇന്നത്തെ വീഡിയോ. പൊതുവെ യോഗങ്ങൾ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ജാതക വിശകലനത്തിന് വരുന്നവർ ഭൂരിപക്ഷവും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്, എനിക്കെന്തെങ്കിലും നല്ല യോഗം ജാതകത്തിൽ കാണുന്നുണ്ടോ എന്ന്. ജീവിതത്തിൽ ഉന്നത നിലയിലെത്തുമോ, കോടികൾ സമ്പാദിക്കാൻ കഴിയുമോ, രോഗങ്ങൾ വരാതിരിക്കുമോ, സന്തോഷവും സമാധാനവും ഉണ്ടാകുമോ, നല്ല വിവാഹ ജീവിതം ഉണ്ടാകുമോ, നല്ല ജോലി ലഭിക്കുമോ, വിദേശത്ത് പോയി സമ്പാദിക്കാൻ കഴിയുമോ, വീട്, വസ്തു, വാഹനം ഇവ വാങ്ങാൻ യോഗമുണ്ടോ, ഇങ്ങനെ പല വിധത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും. ഒരു ജാതകൻ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ജനിക്കുന്ന ഓരോരുത്തരുടെയും കാര്യമെടുത്താൽ ഏകദേശം 80% പേർക്കും, അതായത് ഒരു 100 പേർ ജനിക്കുമ്പോൾ, 100 കുട്ടികൾ ജനിക്കുമ്പോൾ ഇതിൽ 80% പേർക്കും ശരാശരി ജീവിതമായിരിക്കും. അതായത് ഒരു 100 പേര് ജനിക്കുമ്പോൾ ഇതിൽ 80% പേർക്കും ശരാശരി ജീവിതമായിരിക്കും, ബിലോ ആവറേജ് ആയിട്ടുള്ള ജീവിതം. ബാക്കിയുള്ള 20% ആൾക്കാർക്കായിരിക്കും ഉയർന്ന തലത്തിലുള്ള ജീവിതം ഉണ്ടാകുന്നത്, അതായത് അപ്പർ ക്ലാസ് ജീവിതം ഉണ്ടാകുന്നത്. ഒരു രാജ്യം ഭരിക്കാൻ ഒരു രാജാവേ ഉണ്ടാവുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ രാജാക്കന്മാർ ഉണ്ടായാൽ അവിടെ കലഹമുണ്ടാകും. അപ്പോൾ ദൈവത്തിനറിയാം ആരെ രാജാവാക്കണമെന്നും ആരെ മന്ത്രിയാക്കണമെന്നും. അങ്ങനെ ഒരു 100 കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു 80% കുട്ടികളും ഒരു ശരാശരി ജാതക നിലയിലായിരിക്കും ജനിക്കുന്നത്. കലിയുഗത്തിൽ ശുഭഗ്രഹങ്ങളുടെ എണ്ണം കുറയുന്നു, പാപഗ്രഹങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു. ഉദാഹരണം നോക്കിയാൽ സൂര്യൻ ഒരു പാപഗ്രഹമാണ്, ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ പാപിയാകും, ചൊവ്വ പാപി, ശുക്രൻ പാപഗ്രഹങ്ങളോട് ചേരുമ്പോൾ പാപിയായി മാറുന്നു, ബുധൻ നിൽക്കുന്ന രാശിയുടെ അടിസ്ഥാനത്തിൽ പാപിയാകും, ശനി, രാഹു, കേതുക്കൾ സ്വാഭാവികമായും പാപഗ്രഹങ്ങളാണ്. അപ്പോൾ ബാക്കിയുള്ള ഒരേ ഒരു ഗ്രഹമായ ഗുരു അല്ലെങ്കിൽ വ്യാഴം മാത്രമാണ് ഒരു ശുഭഗ്രഹം. ഈ ഒരു ശുഭഗ്രഹത്തിൻ്റെ കൂടെയുള്ള മറ്റ് 8 ഗ്രഹങ്ങളും പാപികളാണ്.
ശുക്രൻ ഒരു സ്വാഭാവിക ശുഭഗ്രഹമാണെങ്കിൽ പാപികളോട് ചേരുമ്പോൾ മുക്കാൽ പങ്ക് ശുഭനായും കാൽ പങ്ക് പാപിയായും പ്രവർത്തിക്കുന്നു. സൂര്യൻ പാതി ശുഭൻ പാതി പാപൻ, ചന്ദ്രൻ പാതി ശുഭൻ പാതി പാപൻ. കറുത്ത പക്ഷത്ത് ഒരു രീതിയിലും വെളുത്ത പക്ഷത്ത് മറ്റൊരു രീതിയിലും ചന്ദ്രൻ പെരുമാറുന്നു. അപ്പോൾ പാപഗ്രഹങ്ങളുടെ എണ്ണം കലിയുഗത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് കർമ്മം അനുഭവിക്കാനും കഷ്ടപ്പെടാനും താഴെ തട്ടിലുള്ള ജീവിതം നയിക്കാനും ചില അവസരങ്ങളിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നതുമൊക്കെ ഇതുകൊണ്ടാണ്. അങ്ങനെ യോഗം ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതായി വരുന്നു. യോഗം ഉണ്ടെങ്കിലും അത് ഫലിക്കുമോ അല്ലെങ്കിൽ എപ്പോൾ ഫലിക്കും എന്നുള്ള കണക്കുകൂട്ടലുകളും ജാതകത്തിൽ നോക്കേണ്ടതായി വരും. ഒരു ഗ്രഹം നിങ്ങളുടെ ജാതകത്തിൽ യോഗകാരകനായി ഉച്ചത്തിൽ നിൽക്കുന്നുവെന്ന് കരുതുക. അപ്പോൾ ഈ യോഗം ഫലത്തിൽ വരണമെങ്കിൽ ആദ്യം ഈ ഗ്രഹത്തിൻ്റെ ദശാകാലം വരണം. യോഗമെന്നത് ആ ഗ്രഹത്തിൻ്റെ ദശാകാലത്ത് സജീവമാകും. ഉദാഹരണം നോക്കിയാൽ ഒരു കുംഭം ലഗ്നം ജാതകൻ ശുക്രൻ ധനസ്ഥാനമായ 2-ൽ മീനൻ രാശിയിൽ ഉച്ചനായി നിൽക്കുന്നു. കൂടെ ബുധനും നിൽക്കുന്നു. ബുധനും ശുക്രനും തമ്മിൽ ഒരു 13 ഡിഗ്രി വ്യത്യാസം ഉള്ളതിനാൽ ബുധനും നീചഭംഗമാകുന്നു. സൂര്യൻ മീനത്തിൽ നിന്ന് അടുത്ത രാശിയായ മേടത്തിലും നിൽക്കുന്നു. അതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഗ്രഹസംബന്ധമായി ഇവിടെ ഉണ്ടാകുന്നില്ല. ഈ ജാതകന് ശുക്രൻ്റെ പൂർണ്ണമായ യോഗഫലങ്ങൾ ലഭിക്കുന്നതിന് ശുക്രദശ നടപ്പിൽ വരണം. ഇത് വളരെ അത്യാവശ്യമാണ്. ശുക്രദശയെ വരുന്നില്ല എന്ന് കരുതുക. ശുക്രദശ വരാത്ത രീതിയിലുള്ള ഒരു ജനനമാണ് എങ്കിൽ വളരെ വിശദമായി ഇത് വിശകലനം ചെയ്യേണ്ടതായിട്ട് വരും. ശുക്രദശ വരാത്ത ഒരു അവസ്ഥയാണെങ്കിൽ എന്തു ചെയ്യും? അങ്ങനെയാണെങ്കിൽ ശുക്രൻ്റെ ഭുക്തി അല്ലെങ്കിൽ അന്തർദശ യോഗഫലങ്ങൾ നൽകാൻ ശ്രമിക്കും. ശുക്രദശയിൽ ശുക്രൻ്റെ ഭുക്തി, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു ഗ്രഹങ്ങളുടെ ദശാകാലത്ത് ശുക്രൻ്റെ ഭുക്തിയോ അന്തർദശയോ യോഗഫലങ്ങൾ നൽകാൻ ശ്രമിക്കും. ഒന്നുകൂടി പറയാം, മറ്റു ദശാകാലത്ത് ശുക്രൻ്റെ അന്തർദശ കൂടി വരുമല്ലോ. ഉദാഹരണത്തിന് സൂര്യദശയിൽ ശുക്രൻ്റെ ഭുക്തി അന്തർദശ, ചന്ദ്രദശയിൽ ശുക്രഭുക്തി, അതുമല്ലെങ്കിൽ വ്യാഴദശയിൽ ശുക്രഭുക്തി. ഇങ്ങനെ ഭുക്തി അല്ലെങ്കിൽ അന്തർദശ ശുക്രനായി വരുമ്പോഴെല്ലാം യോഗമുണ്ടാകും. പക്ഷേ അത് പൂർണ്ണമായ ഫലങ്ങൾ നൽകില്ല. അതുപോലെ ശുക്രൻ്റെ വീടായ ഇടവം, തുലാം രാശികളിൽ വേറെ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവയുടെ ദശാകാലത്തും ശുക്രൻ്റെ യോഗഫലങ്ങൾ ഈ പറഞ്ഞ കുംഭൻ രാശിക്ക് ലഭിക്കും.
അതുപോലെ ഉദാഹരണത്തിന് നേരത്തെ സൂചിപ്പിച്ച പോലെ കുംഭൻ രാശിയുടെ 2-ൽ ശുക്രനോടൊപ്പം ബുധൻ നിൽക്കുന്നതും ഇവിടെ ബുധന് നീചഭംഗം ലഭിക്കുന്നതുകൊണ്ടും ബുധദശാകാലത്തും യോഗഫലങ്ങൾ ലഭിക്കുന്നതാണ്. ബുധൻ്റെ ഭുക്തി അല്ലെങ്കിൽ അന്തർദശാകാലത്തും യോഗഫലങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഈ കുംഭൻ രാശിക്കാരനായ ജാതകന് ബുധദശയിലും മറ്റു ഗ്രഹങ്ങളുടെ ദശാകാലത്തെ ബുധൻ്റെ അന്തർദശയിലും യോഗം ലഭിക്കുന്നതാണ്. ഒന്നാമതായി യോഗഗ്രഹത്തിൻ്റെ നേരിട്ടുള്ള ദശാകാലം നല്ല യോഗഫലങ്ങൾ പൂർണ്ണമായും തരും. അന്തർദശയായി വരുന്ന പക്ഷം പൂർണ്ണമായ ഫലം തരില്ലെങ്കിലും നല്ല ഫലങ്ങൾ കുറച്ചൊക്കെ നൽകാൻ ശ്രമിക്കുന്നതാണ്. രണ്ടാമതായി ഈ യോഗഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലത്തിൻ്റെ അന്തർദശയിൽ യോഗം നൽകും. മൂന്നാമതായി ഈ യോഗഗ്രഹത്തിൻ്റെ, അതായത് ശുക്രൻ്റെ വീടുകളായ ഇടവം, തുലാം രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അന്തർദശ കാലയളവിലും യോഗഫലങ്ങൾ നൽകും. നാലാമതായി ശുക്രൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അതുമൂലവും യോഗഫലങ്ങൾ ലഭിക്കും. ഭരണി, പൂരം, പൂരാടം ശുക്രൻ്റെ നക്ഷത്രങ്ങളായതിനാൽ ഈ നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ മഹാദശയിലും അന്തർദശയിലും യോഗങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ പറഞ്ഞവയിൽ നിന്ന് നിങ്ങളുടെ യോഗകാലം എപ്പോൾ ആണെന്ന് എങ്ങനെ ആണെന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞതൊക്കെ കുറച്ച് മനസ്സിലാക്കാൻ ചിലർക്ക് പ്രയാസമായിരിക്കും. വീണ്ടും ഒന്നുകൂടി ഈ വീഡിയോ ആദ്യം മുതൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇനി യോഗമുണ്ടായിട്ടും ദശാകാലം വന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ അതിന് യോഗഭംഗം നേരിട്ടെന്ന് പറയും. അതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ഒരു ലൈക്ക്, ഷെയർ ഇതൊക്കെ അത്യാവശ്യമാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.